ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം അഥവാ ഇ വി എം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണി ഇ വി എമ്മിൽ അവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർണ്ണമായും ഇ വി എം ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇരുപത് വർഷമായിരിക്കുകയാണ്. അഞ്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഇ വി എം വേദിയായി. എല്ലാ സംസ്ഥാനങ്ങളിലും ചുരുങ്ങിയത് നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും അത്ര തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും നടന്നു കഴിഞ്ഞു. ഓരോ തവണയും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ വിശ്വാസ്യതയും സുതാര്യതയുമെല്ലാം ചോദ്യം ചെയ്യപ്പെടാറുമുണ്ട്. ഇ വി എം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാനാവുമെന്നുള്ള തരത്തിൽ പഠനങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. കോൺഗ്രസ് നേതാവായ ജയറാം രമേശാണ് ഇ വി എം വിരുദ്ധ ക്യാമ്പയിന്റെ മുൻപന്തിയിലുള്ളത്. തന്റെ സംശയങ്ങൾ അദ്ദേഹം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കുകയുമുണ്ടായി. നേരത്തെ പല ടെക്നോക്രാറ്റുകളും ഉന്നയിക്കുകയും ഒരളവിൽ തെളിയിച്ച് കാണിക്കുകയും ചെയ്ത ചോദ്യങ്ങൾ ആവർത്തിക്കുകയായിരുന്നു ജയറാം രമേശ് ചെയ്തത്. എന്നിട്ടും കമ്മീഷൻ അത് തള്ളി. ഇ വി എമ്മിൽ ഉപയോഗിക്കുന്ന സോഴ്സ് കോഡ് ഒരു മൂന്നാം കക്ഷിയെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു പൊതു താൽപര്യ ഹർജിയും തള്ളപ്പെട്ടു. ലോകത്തെ ചുരുക്കം ചില രാജ്യങ്ങൾ മാത്രമേ ഇപ്പോൾ ഇ വി എം ഉപയോഗിക്കുന്നുള്ളൂ. പലരും ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞു. എന്തുകൊണ്ട് ലോകരാജ്യങ്ങൾ മാറി ചിന്തിക്കുന്നുവെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ജനവിധി സുതാര്യമായി രേഖപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നില്ല. കാണാമറിയത്ത് ഒരു അട്ടിമറി സാധ്യത നിഴലിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ജർമ്മനിയിൽ ഇ വി എം ആദ്യമായി ആവിഷ്കരിച്ചത്. നാല് വർഷത്തിന് ശേഷം അത് പിൻവലിക്കുകയും ചെയ്തു. ടെക്നോക്രാറ്റുകൾ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നതോടെ വിഷയം ഭരണഘടനാ കോടതിയിലുമെത്തി. ഇ വി എമ്മിന് നിയമപരമായി സാധുതയില്ലെന്ന് കോടതി വിധിക്കുകയും ചെയ്തു. നെതർലാൻഡ്സിൽ തൊണ്ണൂറുകളിൽ ഇ വി എം കൊണ്ടുവന്നിരുന്നു. രണ്ടായിരത്തി ഏഴിൽ അവർ ബാലറ്റ് പേപ്പറിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. ഇന്ത്യയിലെ പല സാങ്കേതിക വിദഗ്ധരും ഇ വി എമ്മിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഇ വി എമ്മിന്റെ വക്താവായിരുന്ന I A S officer Kannan Gopinath, Sam Pitroda തുടങ്ങിയവരും ഇ വി എമ്മിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ചത് കേരളത്തിലാണ് എന്നതാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്കൻ പറവൂർ മണ്ഡലത്തിലായിരുന്നു പരീക്ഷണം. മണ്ഡലത്തിലെ അൻപത്തിരണ്ട് ബൂത്തുകളിൽ ഇ വി എമ്മും ബാക്കി മുപ്പത്തിനാല് ബൂത്തുകളിൽ ബാലറ്റ് പേപ്പറുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. വിദ്യാഭ്യാസ നിലവാരത്തിലും മറ്റും ദേശീയ ശരാശരിയിൽ മുകളിൽ നിൽക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിലാണ് പറവൂരിനെ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി ഐയുടെ ശിവൻപിള്ളയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ എ സി ജോസുമായിരുന്നു ഏറ്റുമുട്ടിയത്. ഇ വി എം ഉപയോഗിക്കുന്നതിനോട് തുടക്കത്തിൽ എൽ ഡി എഫിന് യോജിപ്പുണ്ടായിരുന്നില്ല. അവർ അപ്പോൾ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കും വിധം തന്നെ ഇലക്ഷൻ നടത്താൻ സുപ്രീം കോടതി ഉത്തരവിടുകയായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മെയ് പത്തൊൻപതിന് ഇന്ത്യ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കപ്പെട്ടത്.
ഫലം വന്നപ്പോൾ ശിവൻപിള്ളയാണ് ജയിച്ചത്. വിജയം നേരിയ ഭൂരിപക്ഷത്തിനായിരുന്നു. അതോടെ ഇ വി എമ്മിൽ സംശയം പ്രകടിപ്പിച്ച് കോൺഗ്രസ് കോടതിയിലേക്ക് പോവുകയായിരുന്നു. ഇ വി എം പരീക്ഷിച്ച അൻപത്തിരണ്ട് ബൂത്തുകളിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്താൻ സുപ്രീം കോടതി നിർദ്ദേശം വന്നു. റീപോളിംഗ് ഫലം വന്നപ്പോൾ വിജയ് എ സി ജോസായി. ഇതൊക്കെ കഴിഞ്ഞ കാല കഥകളാണ്. ഇന്ന് ബി ജെ പി നാനൂറ് സീറ്റുകൾ എന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ അത് ഇ വി എം കൂടെയുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് എന്നത് വ്യാപകമായി ഉയരുന്ന ഒരു ആക്ഷേപമാണ്. അത് പരിഹരിക്കുവാനുള്ള മനസ്സ് യഥാർത്ഥത്തിൽ ബി ജെ പി കാണിക്കുന്നില്ല എന്നതാണ് സത്യം.